ആശാന്റെ പരിചയത്തിൽ ഏതെങ്കിലും നടികളുണ്ടെങ്കിൽ?
ഉണ്ട്, ഒരുപാടുണ്ട്.
ഇന്ന് സീരിയൽ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ ഒരാളാണ് നമ്മുടെ ഗസ്റ്റ്.
ആരാണ്?
ആരാണ്? Let's welcome Ardra. Welcome to the show.
Thank you.
Veena.
Thanks. Thanks ഞാനല്ലേ പറയണ്ടേ? Thank you, thank you.
ആർദ്രയ്ക്ക് കല്യാണം കഴിക്കാൻ ഭയങ്കര താല്പര്യമാണ്.
മുട്ടി നിൽക്കുക.
ഏ, എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്.
വീട്ടുകാർ ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്യുന്നുണ്ട് കല്യാണത്തിന്.
കുറച്ചു കാലം മുന്നേ ഞാൻ കേട്ട സത്യസന്ധമായ കാര്യം ഞാൻ പറയാം, വീട്ടുകാർക്ക് അത്ര താല്പര്യമില്ല, പിന്നെ ഞാനായിട്ട് നിർബന്ധിക്കുന്നുണ്ട് കല്യാണം കഴിക്കാൻ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു.
കാല് പിടിക്കുവാന്ന് വിചാരിക്കും, അലമ്പാക്കരുത്.
പ്രായം പറയാൻ താല്പര്യമുണ്ടോ?
പിന്നെന്താ, ഇരുപത്തി ആറ്.
എനിക്ക് പറഞ്ഞോളൂ. ഇരുപത്തി ആറ് വയസ്സായി.
ചെറുപ്രായമല്ലേ, അതൊക്കെ കാണും.
ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നമ്മുടെ ഒരു വൈബിനെ കിട്ടിയ ആള് നമുക്ക് കിട്ടുവാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കല്യാണം കഴിക്കാൻ ഞാൻ റെഡിയാണ്.
അമ്പടി വീരാ.
എനിക്ക് തമിഴൻ ചെക്കന്മാരോട് ഒരു ഇഷ്ടമുണ്ട്.
മലയാളി പയ്യന്മാരെ, നിങ്ങളൊക്കെ ഒരു രക്ഷയില്ല.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന്ന് നീ വെള്ളം മോഷ്ടിക്കും അല്ലേടാ? അന്ന് മുതൽ ഒരു തമിഴിന്റെ കൈ കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കായിരുന്നു.
അല്ല, അതെന്തുകൊണ്ടാ തമിഴന്മാരോട് പ്രത്യേകിച്ച് ഒരു താല്പര്യം?
അവർക്ക് ആക്ച്വലി പെൺകുട്ടികളോട് നല്ല റെസ്പെക്ട് ആയിരിക്കും. ഞാൻ പഠിച്ച അത് ചിലപ്പോ എന്റെ പോയിന്റ് ഓഫ് വ്യൂ ആയിരിക്കും.
എടി അഹങ്കാരി, നോക്കിക്കൂടി, നിന്നെ കെട്ടാൻ വരുന്നവന് തല നിറച്ച് കഷണ്ടിയും നല്ല ഇടവേള ബാബുവിനെ പോലെ വയറുള്ള ഒരു ഐറ്റം സാധനം ആയിരിക്കൂടി, നോക്കിക്കൂടി.
നമ്മുടെ മലയാളി പയ്യന്മാരും അങ്ങനെയൊക്കെ തന്നെയാട്ടോ അല്ലേ? ഇവരൊക്കെ ഇവിടെയൊക്കെ നിൽക്കണല്ലേ.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി.
പിന്നീട് ഒരു സീരിയൽ വന്നപ്പോ അത്യാവശ്യം ഫേമസ് ഒക്കെ ആയി. ബുട്ടിക്ക് ഇട്ടോ?
എന്നിട്ടോ?
ബുട്ടിക്ക് ഒരു ബുട്ടിക്ക് ആഗ്രഹമില്ലേ?
ബുട്ടിക്ക് ആഗ്രഹമില്ല.
എന്താ തമ്പുരാനറിയാ.
ബുട്ടിക്കാണെങ്കിൽ ഒരു കൊച്ചി അല്ലെങ്കിൽ ഒരു കാലിക്കറ്റ്, ട്രിവാൻഡ്രം അവിടെ അങ്ങ് നിന്ന് പോകില്ലേ. നമുക്ക് ഇന്റർനാഷണൽ വലിയ കളികൾ മാത്രം.
ചേച്ചി വേറെ മൂടില്ല.
ഫേവറേറ്റ് ആക്ടർ ഇപ്പോഴും അയാൾ തന്നെയാണോ അതോ മാറിയോ?
വിശാല.
കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസം സമ്പന്നനായതുകൊണ്ടാവാം.
ഒരു ടു വീക്സ് ബിഫോറാ ഞാൻ അറിഞ്ഞത് വിശാല് കല്യാണം കഴിച്ചിട്ടില്ല. ആക്ച്വലി ആ മാരേജ് ഒരു ചാൻസ് ഉണ്ട്.
ഒരു ചാൻസ് ഉണ്ടല്ലേ?
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അപ്പൊ പിന്നെ ആർദ്രയുടെ കല്യാണ പുതിയ സങ്കല്പങ്ങളൊക്കെ ഒന്ന് കേക്കട്ടെ.
പുതിയ സങ്കല്പം ഫിസിക്കൽ പറയാനാണെങ്കിൽ എന്നെക്കാളും കുറച്ച് ഭംഗി കുറഞ്ഞ ആള് മതി. ഞാൻ വലിയ ഭംഗിയുണ്ട് നല്ല.
ഓ, അത് ശരിയാ.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ചെയ്യുന്ന കാര്യം എന്താണ് ആർദ്ര?
അത് എൻജോയ് ചെയ്യുന്ന കാര്യം ഫുഡ് അടി.
ആണോ?
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ഈ പരിപാടി.
മോനെ, ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്. നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.
അപ്പൊ ശരി.